പോലെയായി. ഞാൻ ഈ സി എൻ എൻ സ്കൂളിൽ ഇത് മൂന്നാമത്തെ തവണയാണ് വരുന്നത്. ധാരാളം വേദികളിൽ സംസാരിക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, ചെയ്യാനുണ്ട്. എങ്കിലും കുട്ടികളോട് സംസാരിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്തുകൊണ്ടാണെന്നറിയാമോ? ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ഈ പ്രായത്തിലും ഞാൻ നിങ്ങളിൽ ഒരാളായി മാറും. ആ കാലഘട്ടത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് കൂടിയാണ് കുട്ടികളുമായിട്ടുള്ള സംവാദം എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും ഞാൻ കഴിയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഞാൻ നിൽക്കുകയും നിങ്ങൾ ഇരിക്കുകയും ചെയ്ത് സംസാരിക്കുമ്പോൾ അത് വല്ലാതെ ഫോർമലായി പോകും. ഇവിടെ ആ ഫോർമാലിറ്റി അകൽച്ചയൊന്നുമില്ല. ഒരു വേവ് ലെങ്ത് മാച്ചിങ്, കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അതിൻ്റെ ഒരു ഒരു മനഃശാസ്ത്രമുണ്ട്. ഇനി അതവിടെ നിൽക്കട്ടെ. നിങ്ങളെല്ലാവരും ശാസ്ത്രത്തെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സയൻസ് ക്ലബിലെ സജീവ അംഗങ്ങളാണ് എല്ലാവരും. ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് സയൻസിനെ ഇഷ്ടപ്പെടാനുള്ള കാരണം, ഒരു ഇവിടെ ഇരുന്ന് പ്രസംഗിക്കുക, നിങ്ങൾ കേൾക്കുക, അതിലെനിക്ക് താല്പ-, അധികം താല്പര്യമില്ല. ഇന്ററാക്റ്റീവ് ആവണം, നിങ്ങൾ ചോദിക്കണം, എന്തും ചോദിച്ചോളൂ, എനിക്കറിയാവുന്നത് ഞാൻ പറയാം കേട്ടോ. എന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു മിനിറ്റ് എന്താ ഇത് അങ്ങനെ അങ്ങനെ ചോദിച്ചോളൂ, നോ പ്രോബ്ലം കേട്ടോ. അങ്ങനെ ചെയ്യണം. കാര്യം നം-, അങ്ങനെയാണ് നമ്മൾ. എന്താ കാര്യം എന്താ പറഞ്ഞോളൂ, നോ പ്രോബ്ലം. നിങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ എന്താണോ പറയുന്നത് പറഞ്ഞോളൂ. അത് ഞാൻ പറയുന്നത് തെറ്റിപ്പോകുമോ, അയ്യോ അദ്ദേഹം ഞാൻ പറഞ്ഞ ആ പുള്ളി എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ടീച്ചേഴ്സ് നാളെ ചോദിക്കും നീ എന്താ ആ, ആ, അത് അങ്ങനൊക്കെ ചോദിക്കാൻ പാടുണ്ടോ എന്ന് ആരും ചോദിക്കില്ല. അക്കാര്യം ഞാൻ ഉറപ്പ് തരാം.
കണ്ടു
മാഷെ അവരെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ.
കണ്ടുപിടിച്ചിട്ട് നമുക്കുണ്ടാവുന്ന ഒരു കൗതുകമുണ്ട്.
ആ
അതിലൂടെ ഇപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്പേസ് ട്രാവലിംഗ്, പിന്നെ ടൈം കിട്ടുക ടൈം ട്രാവലിംഗ് മിഷൻ.
ആ
ഞാൻ ടീച്ചറോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പറയും, ടീച്ചറ് പണ്ട് കുറെ കാലങ്ങൾക്ക് മുമ്പ് നമുക്ക് ഈ സ്മാർട്ട് ഫോൺ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ
അന്നത്തെ ആൾക്കാർക്ക് അതൊരു വെറും കൗതുകം മാത്രമായിരുന്നു, ഈ ലഭിക്കണം എന്നുണ്ടായിരുന്നില്ല.
യെസ്, ഓക്കെ
അതുപോലെ തന്നെ ഇന്നത്തെ നമുക്കറിയില്ല, ഞാൻ വയസ്സായിരുന്ന ആളാവുമ്പോ എനിക്ക് എന്റെ കൗതുകമായിരുന്ന ടൈം ട്രാവലിംഗ് മിഷൻ എന്ന് പറയുന്നത് ഭയങ്കര സമൂഹത്തിൽ വളരെ അധികം കണ്ടുവരുന്ന ഒരു സംഭവമാകുമെന്ന്. എനിക്ക് അങ്ങനെയുള്ള ഓരോ കൗതുകങ്ങൾ വെച്ചിട്ട്.
ഓക്കെ, ശരി. അതാണ് കൗതുകങ്ങളാണ് നമ്മൾ മുമ്പിൽ കാണുന്ന എങ്ങനെ എന്നൊക്കെ അറിയാനുള്ള ഒരു കൗതുകത്തിൽ നിന്നാണ് നാം ശാസ്ത്രത്തെ സ്നേഹിച്ചു തുടങ്ങുന്നത്. എല്ലാവരും എല്ലാവരും അങ്ങനെയാണ്. അങ്ങ് ഐസക് ന്യൂട്ടണും ആൽബർട്ട് ഐൻസ്റ്റീനും എല്ലാവരും അങ്ങനെയാണ് ശാസ്ത്രത്തിനുള്ള അറിവ് നേടാനുള്ള ആഗ്രഹത്തിൽ. സൂര്യൻ എന്തുകൊണ്ടാണ് അസ്തമിക്കുമ്പോൾ ചുവന്നിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ആകാശം നീല നിറത്തിലിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ രണ്ടു കാലിൽ നടക്കാൻ സാധിക്കുക? എന്തുകൊണ്ടാണ് പുഴ ഒഴുകുന്നത്? എന്തുകൊണ്ടാണ് കാറ്റടിക്കുന്നത്? മനുഷ്യൻ എന്തുകൊണ്ട് ചിരിക്കുന്നു? പൂച്ച എന്തുകൊണ്ട് ചിരിക്കുന്നില്ല?
ഇങ്ങനെ എന്തുകൊണ്ട് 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 എന്നുള്ള തുടർച്ചയായ ആ ഒരു അന്വേഷണ ബുദ്ധിയാണ് മനുഷ്യനെ എന്നും പുരോഗമനത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് മൃഗങ്ങൾ പുരോഗമിക്കാത്തത്, മനുഷ്യൻ പുരോഗമിക്കുന്നത്? മനുഷ്യന് ഈ അന്വേഷണ ബുദ്ധി. ഉരുണ്ടുരുണ്ട് പോകുന്ന ഒരു തടി കണ്ടപ്പോൾ ഇത് ഉപയോഗിക്കാമല്ലോ എന്ന ആ ഒരു ചിന്തയിൽ നിന്നാണ് ചക്രം മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടെത്തൽ ശാസ്ത്ര ചരിത്രത്തിലെ. അത് റോക്കറ്റും വിമാനവും ഒന്നുമല്ല, ചക്രം. ചെറിയ വാച്ച് മുതൽ അങ്ങ് വലിയ ഭീമൻ യന്ത്രങ്ങൾ വരെ വീൽ. അതാണ് ശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടെത്തൽ, വീൽ. അതൊരു കൗതുകത്തിൽ നിന്നുണ്ടായതാണ്. ആ കുട്ടി പറഞ്ഞ പോലെ ആ കൗതുകത്തെ എപ്പോഴും നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക, കൗതുകത്തോടെ കാര്യങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുക, അന്വേഷിച്ചു കൊണ്ടിരിക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണ്. ഇതൊന്നും നമ്മൾ ഉണ്ടാക്കിയതല്ല. ശാസ്ത്രം എന്ന് പറയുന്നത് അറിവാണ്. ആ അറിവ് ആരും ഉണ്ടാക്കിയതല്ല. എന്നാണ് ഐസക് ന്യൂട്ടൺ ഏത് കാലത്താണ് ഇത് കണ്ടു ഇത് കണ്ടുപിടിച്ചത്? ഭൂഗുരു ഗുരുത്വാകർഷണം, ഗ്രാവിറ്റി കണ്ടുപിടിച്ചിട്ട് പത്ത് മുന്നൂറ് വർഷമല്ലേ ആയിട്ടുള്ളൂ, അല്ലേ? ആപ്പിള് തലയിലേക്ക് വീണപ്പോൾ അദ്ദേഹം ചിന്തിച്ചു എന്നാണ് പറയുന്നത്, അല്ലേ? അപ്പൊ ന്യൂട്ടൺ ജനിക്കുന്നതിന് മുമ്പ് ആപ്പിള് താഴോട്ടല്ലേ വീണോണ്ടിരുന്നത്? ആപ്പിള് മേലോട്ടല്ലല്ലോ പോയിക്കൊണ്ടിരുന്നത്, ആണോ? അല്ല. അതിന്റെ അർത്ഥം എന്താണ്? ന്യൂട്ടൺ ജനിക്കുന്നതിന് മുമ്പും ഗ്രാവിറ്റി എന്ന ആ ഫിനോമിനൻ ഇവിടെയുണ്ട്, അല്ലേ? അങ്ങനെ നമ്മൾ കാണുന്ന സർവ കണ്ടെത്തലുകളുടെയും സയൻസ് ഇവിടെ ഉണ്ട്. നമ്മൾ അതിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു അമ്പതിനായിരം വർഷം കഴിഞ്ഞ് വരാൻ പോകുന്ന ആ കുട്ടി പറഞ്ഞു ടൈം ട്രാവൽ ചിലപ്പോൾ സാധിച്ചേക്കാം. ആ ടൈം ട്രാവലിന് ആവശ്യമായ ടെക്നോളജി അന്ന് കണ്ടു. പക്ഷെ അതിന്റെ സയൻസ് അതിപ്പോഴും ഇവിടെ ഉണ്ട്, നമ്മുടെ കൺമുമ്പിൽ ഈ പരിസരത്തല്ല മാത്രം. അതിലേക്ക് എത്തുക എന്ന് മാത്രം. മനസ്സിലായില്ലേ? ഇങ്ങനെ പറഞ്ഞ സയൻസിനെ പറ്റി പറഞ്ഞ ഒരുപാട് നമുക്ക് പറയേണ്ടി വരും. നമ്മളിവിടെ സ്പെസിഫിക് ആയിട്ട് മാഷ് ഇവിടെ പറഞ്ഞു, നമുക്ക് ചന്ദ്രയാനെ പറ്റി സംസാരിക്കാം. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും സ്പേസ്, അല്ലേ? സ്പേസ് സയൻസ് ഭയങ്കര ഇഷ്ടമായിരിക്കും. റോക്കറ്റ് പോകുന്നു, ഇങ്ങനെ പറന്നു മാറുന്നു, ആൾക്കാരിങ്ങനെ ഒഴുകി നടക്കുന്നു. ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നിങ്ങളുടെയൊക്കെ പ്രായത്തിൽ ഈ സയൻസിനോട്, ഈ സ്പേസിനോടൊക്കെ താല്പര്യം തുടങ്ങിയ ഹൈസ്കൂൾ കാലഘട്ടത്തിൽ ഇന്നൊന്നും കാണാൻ നമുക്ക് മാർഗങ്ങളില്ല, ടി വി പോലുമില്ല, പുസ്തകങ്ങൾ വായിച്ചു മാത്രമാണ്. സത്യത്തിൽ നമ്മളൊക്കെ എത്രയോ ഭാഗ്യം ചെയ്തവരാണ്. ഒന്ന് യൂട്യൂബ് സെർച്ച് ചെയ്താൽ സുനിത വില്യംസ് ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. വായിച്ചു പഠിച്ചതേ ഉള്ളൂ നിങ്ങൾക്കൊക്കെ. അപ്പം ഇപ്പൊ Chandrayaan, ഇപ്പൊ ഈ സ്കൂളുമായി വലിയൊരു ബന്ധമുണ്ട് ആ പദ്ധതിക്ക്. ഞാനിപ്പോ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. വെരി ഗുഡ്, നിങ്ങൾ അത് വളരെ വളരെ അപ്രോപ്രിയേറ്റ് ആണ് ആ വിഷയം. ഉണ്ടാവും. എന്തിനാണ് ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ഈ ചന്ദ്രനിലോട്ടൊക്കെ ആളെ വിടുന്നത്? പത്തൊമ്പത് വർഷം മുമ്പ് അമേരിക്കയും റഷ്യയൊക്കെ ഇതൊക്കെ ചെയ്ത് തീർന്നതല്ലേ? ഇപ്പൊ നമുക്കിപ്പോ അവിടെ എന്താ കാര്യം?
അങ്ങനെ ആർക്കെങ്കിലും സംശയം തോന്നുന്നുണ്ടോ? ഏ അതെന്താ? എന്തിനാ നമ്മളിപ്പോ ഈ പോകുന്നേ? പത്ത് നൂറുകണക്കിന് ആയിരക്കണക്കിന് കോടിയാണ്. ആ അത്ര ആയിരക്കണക്കിന് കോടി രൂപ കൊണ്ട് ഇവിടെ എത്ര പാവപ്പെട്ട കുട്ടികൾക്ക് പുസ്തകം മേടിച്ചു കൊടുക്കാൻ പറ്റും, എത്രയോ പെൺകുട്ടികളുടെ കല്യാണം നടത്താൻ പറ്റും, എത്രയോ കുടുംബങ്ങളെ രക്ഷപ്പെടുത്താൻ പറ്റും. അതൊന്നും ചെയ്യാതെ ഇങ്ങനെ പണ്ടത് അമേരിക്ക റഷ്യയൊക്കെ പോയി എന്നും പറഞ്ഞുകൊണ്ട് എന്നാ ഞങ്ങൾക്കും പോകണം എന്നും പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു ധൂർത്തല്ലേ സത്യത്തിൽ? ആണോ? അല്ല, ഉറപ്പാണോ? ഏ എങ്കിൽ ഞാൻ ചോദിക്കുകയാണ്, ആണെങ്കിൽ എന്തുകൊണ്ട്, അല്ലെങ്കിൽ എന്തുകൊണ്ട്?
ധൂർത്തല്ല, കാരണം ഇപ്പൊ തന്നെ പറഞ്ഞ പോലെ പഠിക്കാൻ പുസ്തകം മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത്
അതുകൊണ്ട് എന്താണോ പ്രയോജനം?
അതല്ല. നമ്മൾ ഈ പുസ്തകത്തിൽ പഠിക്കാനുള്ള ഓരോ കാര്യങ്ങളും പുതിയ പുതിയ അറിവുകളാണ് നമ്മുടെ ലോകത്തിന്റെ മുന്നിൽ.
നമുക്കറിയാം, എല്ലാം അറിഞ്ഞു. കാര്യം അന്ന് അവര് അപ്പോളോ മിഷനിൽ അവിടെ ആളെ അയച്ച് ചന്ദ്രന്റെ പ്രതലം മുഴുവൻ മാപ്പ് ചെയ്ത് ചന്ദ്രനെ പറ്റി അറിയാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞു. പിന്നെന്തിനാണ്?
ഇനി അറിയാൻ അവിടെ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ഭൂമിയെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയില്ല, അറിവുണ്ട്.
അത് പലരും ചെയ്യുന്നുണ്ട്. അതിന് നമുക്ക് മേടിച്ചാൽ പോരെ? നമ്മളെന്തിനു പോണം? അതിന് നമ്മളെന്തിനു പോണം? ആ അമേരിക്ക റഷ്യയൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെന്തിനാ ഈ ഇത്രയും നമ്മളിപ്പോ ഒരു ദരിദ്ര രാജ്യം അല്ലെങ്കിൽ അതുപോലെ പൈസ മുടക്കാനില്ലാത്ത രാജ്യം ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണ്?
പക്ഷേ നമ്മൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്താൽ നമ്മൾ പുരോഗമിക്കുള്ളൂ. അതാണ് എന്റെ.
ഉം. അതെ, ശരിയാണത്. അതായത് ഒരറിവും അവസാനിക്കുന്നില്ല, ഒരറിവും അവസാനിക്കുന്നില്ല. അമ്പത് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്ക മനുഷ്യരെ ചന്ദ്രനിൽ അയച്ച് തിരിച്ചു വന്നു. അമേരിക്ക മാത്രമേ അത് ചെയ്തിട്ടുള്ളൂ, വേറെ ഒരു രാജ്യത്തിനും അത് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി മുപ്പതിൽ ചൈന ചെയ്യാൻ പോകുന്നു എന്ന് പറയുന്നു, രണ്ടായിരത്തി നാൽപ്പതിൽ നമ്മൾ പോകാൻ പോകുന്നു, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ ആ അറിവ് പൂർണ്ണമായോ? ആയിട്ടില്ല. ഒരറിവും അവസാനിക്കില്ല. എന്തിന് ചന്ദ്രന്റെ കാര്യമൊക്കെ വിട്, ഇപ്പൊ മൂന്നര ലക്ഷം കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന സാധനം. ഈ ഭൂമിയെ പറ്റി നമുക്ക് എത്ര അറിയാം? നമ്മളെ പറ്റി, നമ്മുടെ ശരീരത്തിനെ പറ്റി നമുക്ക് എത്ര അറിയാം? നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിനും അറിയില്ല എന്നാണ് ഇപ്പോഴും ശാസ്ത്രത്തിന്റെ ഉത്തരം. അറിയില്ല. അപ്പോൾ അതാണ് പറഞ്ഞത്, അറിവ് അവസാനിക്കുന്നില്ല. അറിയുമോ? ഈ അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ ഈ അമേരിക്കയിലും സോവിയറ്റ് യൂണിയനിലുമൊക്കെ അങ്ങനെ ഉഴുതു മറിച്ചിട്ട ചന്ദ്രനിലേക്ക് നമ്മളൊരു കൊച്ചു പേടകം അയച്ചു. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് കണ്ടെത്തിയത്. അല്ലാതെ ഈ വലിയ രാജ്യങ്ങളുടെ വലിയ വലിയ മിഷനുകളൊന്നുമല്ല. ഈ ചെറിയ പേടകമാണ് ചന്ദ്രനിൽ വെള്ളമുണ്ടെന്ന് കണ്ടെത്തി.
ഒരു ഗ്രഹത്തിൽ, ഒരു അന്യഗ്രഹ ഗോളത്തിൽ വെള്ളമുണ്ട് എന്നുള്ളൊരു കണ്ടെത്തൽ വളരെ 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 നിർണായകമാണ്. കാര്യം നമ്മുടെ മനുഷ്യ ജീവന് സർവൈവ് ചെയ്യാൻ ഏറ്റവും അത്യാവശ്യമായ ഒരു സാധനമല്ലേ വെള്ളം എന്ന് പറയുന്നത്. വെള്ളമില്ലാത്തടത്ത് നമുക്ക് പറ്റുമോ? അപ്പോ ഇനിയൊരു കാലത്ത്, ഏതെങ്കിലും ഒരു കാലത്ത് പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ വർഷം കഴിഞ്ഞാൽ അവിടെ ഒരു മനുഷ്യന് പോയി കുറച്ചു കാലം താമസിക്കണം എന്നുണ്ടെങ്കിൽ അത്യാ ഒരുപാട് ചന്ദ്രന്റെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തെർമൽ കവചമാണ്. അതിൻ്റെ പത്ത് സെന്റിമീറ്റർ വ്യത്യാസത്തിൽ പത്ത് ഡിഗ്രി ചൂടിൻ്റെ വ്യത്യാസമുണ്ട്. പ്രതലത്തിലുള്ളതിനേക്കാൾ പത്ത് ഡിഗ്രി കുറവാണ് പത്ത് സെന്റിമീറ്റർ താഴെ. വലിയൊരു കണ്ടെത്തലാണ്, വളരെ വളരെ വലിയൊരു കണ്ടെത്തലാണ്. അതുപോലെ മിനറൽസ് ധാരാളമുണ്ട്, ഇതെല്ലാം ഉണ്ട്. അങ്ങനെ ഓരോ ദൗത്യങ്ങളും ഓരോരോ കണ്ടെത്തലുകളാണ്. ഈ പറഞ്ഞ ഞാൻ നിങ്ങളോട് ചോദിച്ച ചോദ്യമില്ലേ, ഇത് അമ്പതുകൾ അറുപതുകളിലും എഴുപതുകളിലുമൊക്കെ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അമേരിക്കയിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. സോവിയറ്റ് യൂണിയനുമായിട്ടുള്ള വാശി പിടിച്ച് ഇങ്ങനെ ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക നട്ടെല്ല് തന്നെ തകർത്തുകൊണ്ട് അവരുടെ വിഭവശേഷി മുഴുവനും ഉപയോഗിച്ചുകൊണ്ടാണ് അവർ അപ്പോളോ പദ്ധതി നടപ്പാക്കിയത്. ഈ അന്നത്തെ ആ ചാന്ദ്ര പര്യവേക്ഷണങ്ങൾക്ക്, ലൂണാർ ദൗത്യങ്ങൾക്ക് വളരെ വലിയ പങ്കുണ്ട്. അന്ന് ആ പദ്ധതികൾക്ക് വേണ്ടി ഡെവലപ്പ് ചെയ്ത ആയിരക്കണക്കിന് ടെക്നോളജികളുണ്ട്, ആയിരക്കണക്കിന് ടെക്നോളജികൾ. ആ ടെക്നോളജികളൊക്കെയാണ് ഇന്ന് നാം മൊബൈൽ ഫോണായും മറ്റ് പല ഭാരം കുറഞ്ഞ ലോഹങ്ങളായും പലതായി എല്ലാം ഉപയോഗിക്കുന്നത്. ഏതൊരു പുതിയ ടെക്നോളജിയും ആദ്യം വരുന്നത് ബഹിരാകാശ മേഖലയിലാണ്. ബഹിരാകാശ മേഖലയിൽ മുന്നിലെത്തിയ രാജ്യങ്ങളാണ് ലോകത്തിനെ നയിച്ചിട്ടുള്ളത്, നയിക്കുന്നത്. അതുകൊണ്ട് ഓരോ ബഹിരാകാശ ദൗത്യവും ഒരു വേസ്റ്റ് അല്ല, അതൊരു വലിയ ഇൻവെസ്റ്റ്മെൻ്റാണ്, ഭാവിയിലേക്കുള്ള വലിയ ഒരു മുതൽക്കൂട്ടാണ്. അതുകൊണ്ട് ആര് ചോദിച്ചാലും പറയുക. ഇവിടെ പലരുണ്ട്, റോക്കറ്റ് വിട്ടാൽ പട്ടിണി മാറുമോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. തീർച്ചയായും മാറും, തീർച്ചയായും മാറും. അത് വലിയൊരു ഇൻഡസ്ട്രിയായി വളരും. അവിടെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജോലി കിട്ടും, ആ അവരുടെ വരുമാനം വർദ്ധിക്കും, അത്രയും കുടുംബങ്ങളിലേക്ക് ആ പണമെത്തും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ആ മേഖലയിൽ വികസിക്കുന്നത്. കുറേ കാലം കഴിയും. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാൻ, സംസാരിച്ച് ചോദിക്കാനുണ്ടോ? പറയൂ, ചോദിക്കേ.
പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുറച്ച് നാൾ കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി പൊട്ടിത്തെറിക്കും.
ആ
സത്യമാണോ അതോ?
ഭൂമി പൊട്ടിത്തെറിക്കൂല, പക്ഷെ സൂര്യൻ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. നക്ഷത്രങ്ങൾ പൊട്ടിത്തെറിക്കാറുണ്ട്. നക്ഷത്ര പരിണമം, നക്ഷത്രങ്ങൾക്ക് ജനനവും മരണവുമുണ്ട്. ജനനവും മരണവുമുണ്ട്.
ശ്രദ്ധിക്കണം.
പ്രപഞ്ചത്തിന് തന്നെ ജനനവും മരണവുമുണ്ട്. പതിമൂന്ന് ബില്യൺ വർഷങ്ങൾ, അതായത് ആയിരത്തി മുന്നൂറ് കോടി വർഷങ്ങൾക്ക് മുമ്പാണ് പ്രപഞ്ചം ഇന്നത്തെ രൂപത്തിലേക്ക് വ
നവരാത്രി കഴിഞ്ഞതിന് ശേഷം ഒരു അഞ്ച് ബെല്ലടിക്കും. ഈ ബെല്ല് അടിച്ചു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും.